പ്രേംലാൽ, അങ്ങനെ ഊഹാപോഹങ്ങൾക്കും അനിശ്ചിതത്വങ്ങൾക്കും വിരാമമായിരിക്കുന്നു. മലയാളി താരം സഞ്ജു വി സാംസൺ വരാനിരിക്കുന്ന സീസണിൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ജേഴ്സി അണിയുന്ന കാര്യത്തിൽ തീരുമാനമായിരിക്കുന്നു. സഞ്ജുവിന് പകരമായി രവീന്ദ്ര ജഡേജയും സാം കരണെയും രാജസ്ഥാൻ റോയൽസിന് വിട്ടു നൽകുന്ന കാര്യത്തിലും തീരുമാനമായിരിക്കുന്നു. രാജസ്ഥാൻ റോയൽസിന്റെ അടുത്ത സീസണിൽ രവീന്ദ്ര ജഡേജയായിരിക്കും നായകൻ എന്ന കാര്യത്തിലും ഏറെക്കുറെ തീരുമാനമായിരിക്കും. നമുക്കറിയാം, ആഴ്ചകളായി തുടരുന്ന ഊഹാപോഹങ്ങളായിരുന്നു. അതുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകളാണ് പ്രചരിച്ചത്. പ്രത്യേകിച്ച് രാജസ്ഥാൻ റോയൽസിന്റെ മാനേജ്മെന്റുമായി സഞ്ജുവിനുമായി നിലനിൽക്കുന്ന തർക്കങ്ങളും അഭ്യൂഹങ്ങളും ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഇടം പിടിച്ചിരുന്നു. ഇനി സഞ്ജു എങ്ങനെയായിരിക്കും, സഞ്ജുവിന്റെ റോൾ എന്തായിരിക്കും? സഞ്ജു ക്യാപ്റ്റനായിട്ട് തന്നെ വരുമോ, അതോ ഓപ്പണിംഗ് ഏത് പൊസിഷനിലായിരിക്കും? സഞ്ജു ഏതെല്ലാം തരത്തിൽ ചെന്നൈയുടെ വളർച്ചയ്ക്ക് ഒരു മുതൽക്കൂട്ടാവും?
സഞ്ജു തൽക്കാലം ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ക്യാപ്റ്റൻ ആകില്ല എന്ന് നമുക്ക് ഏറെക്കുറെ ഉറപ്പിക്കാം. ഋതുരാജ് ഗെയ്ക്വാദ് തന്നെ ആയിരിക്കും അവരുടെ ക്യാപ്റ്റൻ. കാര്യം കഴിഞ്ഞ 2 സീസണിലായിട്ട് ഋതുരാജ് ഗെയ്ക്വാദിന്റെ കീഴിലാണ് ചെന്നൈ സൂപ്പർ കിങ്സ് കളിക്കുന്നത്. ഋതുരാജ് ഗെയ്ക്വാദിനെ മാറ്റി സഞ്ജുവിനെ പരീക്ഷിക്കാൻ ടീം മാനേജ്മെന്റ് തയ്യാറാകുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ നമുക്ക് ഉറപ്പ് പറയാനൊക്കില്ല. തൽക്കാലം ഋതുരാജ് തന്നെയായിരിക്കും ക്യാപ്റ്റൻ എന്നാണ് വരുന്ന റിപ്പോർട്ടുകൾ. ഉറപ്പായിട്ടും സഞ്ജു ഋതുരാജിനൊപ്പം ഓപ്പൺ ചെയ്യും എന്നുള്ള കാര്യവും ഉറപ്പാണ്. കാര്യം അവർ അവരുടെ ഓപ്പണറായിട്ട് പതിവായിട്ട് പരിഗണിക്കുന്ന ന്യൂസിലാൻഡിന്റെ താരം ഡെവൺ കോൺവോയ്, അദ്ദേഹം അവരെ റിലീസ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ഡെവൺ കോൺവോയ് അടുത്ത സീസണിലില്ല. മറ്റൊരു താരം പരീക്ഷിക്കാവുന്നത് അവരുടെ മറ്റൊരു ന്യൂസിലാൻഡ് ഓൾറൗണ്ടർ
രചിൻ രവീന്ദ്ര.
രച്ചിൻ രവീന്ദ്ര. അപ്പൊ രച്ചിൻ രവീന്ദ്രയുടെ ഫോമിന്റെ കാര്യത്തിലും അവർക്ക് വലിയ പ്രശ്നങ്ങളുണ്ട്. അതോടൊപ്പം രച്ചിൻ രവീന്ദ്ര ഒരു ഓവർസീസ് പ്ലെയറാണ്. അദ്ദേഹത്തെ എല്ലാ കളിയിലും എല്ലാ സീസണിലും പ്രതീക്ഷിക്കാൻ പറ്റില്ല. അപ്പൊ സഞ്ജു ഒരു ഷുവർ ഷോട്ട് ആയതുകൊണ്ട് ഉറപ്പായിട്ടും സഞ്ജു ഓപ്പണറായി കളിക്കും എന്ന് തന്നെയാണ് പറയേണ്ടത്. അദ്ദേഹം രാജസ്ഥാൻ റോയൽസ് വിടാൻ തന്നെ പ്രധാന കാരണം അദ്ദേഹത്തിന്റെ ഓപ്പണിംഗ് സ്ലോട്ടിന് ചോദ്യം വന്നു. അവിടെ അഭിനവ് സൂര്യവംശി എന്ന് പറയുന്ന പുതിയൊരു താരം വന്നു. ഇപ്പോ സൂര്യവംശി.
വൈഭവ് സൂര്യവംശി.
അപ്പോ രാജസ്ഥാൻ റോയൽസിന് ഇനി ഓപ്പണറായിട്ട് നിൽക്കാൻ പറ്റില്ല. അതേപോലെ ക്യാപ്റ്റൻസി സംബന്ധിച്ചും ചില പ്രശ്നങ്ങൾ നിൽക്കുന്നു. ടീം മാനേജ്മെന്റിന് തന്നേക്കാൾ പ്രിയം റയാൻ പരാഗിനോടാണ് എന്നൊരു തോന്നൽ സഞ്ജുവിനുണ്ട്. ഏതായാലും അടുത്ത സീസണിൽ ഇപ്പോൾ അങ്ങോട്ടേക്ക് ചെല്ലുന്ന രവീന്ദ്ര ജഡേജ അവരുടെ ക്യാപ്റ്റൻ ആകുമെന്നാണ് റിപ്പോർട്ടുകൾ. പക്ഷേ ഇതിപ്പോ ഇവർ തമ്മിൽ ഒരു ഡീലായിട്ടുണ്ട് എന്നാണ് ഇപ്പൊ അറിയാൻ സാധിക്കുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സും രാജസ്ഥാൻ റോയൽസുമായിട്ടൊരു ഡീലായി. ഇനി ഔദ്യോഗിക നടപടിക്രമങ്ങൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അടുത്ത 15-ാം തീയതിക്കുള്ളിൽ ആരെയൊക്കെയാണ് ടീമിൽ ഉൾപ്പെടുത്തുന്നത്, ആരെയൊക്കെയാണ് പരസ്പരം കൈമാറുന്നത് സംബന്ധിച്ച് ഈ IPL ടീമുകൾ IPL governing ബോഡിക്ക് അന്തിമ റിപ്പോർട്ട് നൽകേണ്ടത് വരുന്ന 15-ാം തീയതിയാണ്. അപ്പൊ ഇനി ഒരു 48 മണിക്കൂർ സമയമാണ് ഇനി അവശേഷിക്കുന്നത്. അതിനുള്ളിൽ ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുക, ആ ഔദ്യോഗിക നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി സഞ്ജു സാംസൺ ചെന്നൈയിലേക്ക് വരുന്നു. പകരം ചെന്നൈ ടീമിലെ രവീന്ദ്ര ജഡേജയും സാം കറണും രാജസ്ഥാൻ റോയൽസിലേക്ക് പോകുന്നു. പക്ഷേ ഇന്ന് ആദ്യ മണിക്കൂറുകളിൽ വന്ന വാർത്ത, ഈ കൈമാറ്റം അത്ര സുഗമമായി നടക്കില്ല, തൽക്കാലം സഞ്ജുവിന് രാജസ്ഥാൻ റോയൽസിൽ തന്നെ തുടരേണ്ടി വരും എന്ന് ചില റിപ്പോർട്ടുകളൊക്കെ വന്നിരുന്നു. അതിന് കാരണമുണ്ട്. കാരണം IPL ചട്ടങ്ങളാണ് പ്രശ്നം. കാരണം ഒരു ടീമിന് അവരുടെ 100%, അതായത് അവരുടെ പേഴ്സിലെ ഒരു ടീമിന് കളിക്കാർക്ക് വേണ്ടി ചെലവഴിക്കാവുന്ന പരമാവധി തുകയുടെ 100% കൂടുതൽ ചെലവഴിക്കാൻ നിർവാഹമില്ല. അതൊരു തടസ്സമാണ്. കാരണം ഈ സഞ്ജു സാംസണും രവീന്ദ്ര ജഡേജയും 18 കോടി മൂല്യമുള്ള രണ്ട് താരങ്ങളാണ്. അപ്പൊ ഇവരെ പരസ്പരം കൈമാറുമ്പോൾ കുഴപ്പമില്ല. പക്ഷേ രാജസ്ഥാൻ ആവശ്യപ്പെടുന്നത് സഞ്ജുവിന് രവീന്ദ്ര ജഡേജയ്ക്കൊപ്പം സാം കറണിനെ കൂടി വേണം. സാം കറണിന് 2 കോടി 40 ലക്ഷമാണ് ചെന്നൈ സൂപ്പർ കിങ്സ് കഴിഞ്ഞ ലേലത്തിൽ കൊടുത്ത തുക. പക്ഷേ രാജസ്ഥാൻ റോയൽസിന്റെ കയ്യിൽ ആകെ 30 ലക്ഷമേ ബാക്കിയുള്ളൂ. അപ്പോ അത് കഴിഞ്ഞുള്ള തുക എവിടെ നിന്ന് കണ്ടെത്തും? അത് IPL ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ്. അത് മാത്രമല്ല, സാം കറൺ കഴിഞ്ഞ ലേലത്തിൽ ടീമിൽ വന്ന ഒരു താരമാണ്. അപ്പോ തൊട്ട് മുമ്പത്തെ ലേലത്തിൽ ടീമിൽ വന്ന ഒരു താരത്തെ ട്രേഡ് ചെയ്യാൻ, പരസ്പരം കൈമാറാനായിട്ട് നിലവിലെ IPL ചട്ടങ്ങൾ അനുവദിക്കുന്നില്ല. അതൊരു പ്രശ്നം. ഇത് കൂടാതെ ഈ ആരെയൊക്കെയാണോ പരസ്പരം കൈമാറുന്നത് ആ താരങ്ങളുടെ NOC വാങ്ങേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതിനൊപ്പം ഈ താരങ്ങളുടെ കൈമാറ്റം സംബന്ധിച്ച് ഒരു താല്പര്യപത്രം അതാത് ടീമുകൾ പിന്നെ IPL governing ബോഡിക്ക് നൽകണം. അപ്പൊ അതിനുശേഷം എത്രയും പെട്ടെന്ന് ഈ നടപടികൾ പൂർത്തിയാക്കുക എന്നുള്ളതാണ്. പക്ഷെ അറിയാൻ സാധിക്കുന്നത് രവീന്ദ്ര ജഡേജയോടും സഞ്ജു സാംസണോടും ടീം അധികൃതർ സംസാരിച്ച് അവരുടെ സമ്മതപത്രം ഇതിനോടകം തന്നെ വാങ്ങിയതാണ്. ടീം മാനേജ്മെന്റ് രാജസ്ഥാൻ റോയൽസും ചെന്നൈ സൂപ്പർ കിങ്സും ഈ താരങ്ങളുടെ കൈമാറ്റം സംബന്ധിച്ച് IPL governing ബോഡിക്ക് നേരത്തെ കത്ത് നൽകിയിരുന്നു. പക്ഷേ ഈ ഒരു സാങ്കേതിക കുരുക്ക് കാരണം 18 കോടി വീതമുള്ള രണ്ട് താരങ്ങൾ പരസ്പരം കൈമാറുന്നതിന് പ്രശ്നമില്ല. പക്ഷേ സാം കറൺ കൂടി വരുമ്പോ 2 കോടി 40 ലക്ഷം രൂപയുടെ മൂല്യമുള്ള അത്രയും പൈസ, 2 കോടി 40 ലക്ഷം പണം രാജസ്ഥാൻ റോയൽസിന്റെ പേഴ്സിൽ അപ്പോ അവശേഷിക്കുന്നില്ല, 30 ലക്ഷമേ ഉള്ളൂ. അപ്പോ ബാക്കി തുക കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് രാജസ്ഥാൻ റോയൽസിന് ഏതെങ്കിലും താരത്തെ റിലീസ് ചെയ്യേണ്ടി വരും. അപ്പൊ സാം കറൺ കൂടി ടീമിൽ വരുമ്പോ മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. കാരണം ഒരു IPL ടീമിന് പരമാവധി 8 ഓവർസീസ് താരങ്ങളെ ഉൾപ്പെടുത്താൻ പറ്റൂ. ഇപ്പൊ രാജസ്ഥാൻ റോയൽസിന് ഇതിനോടകം തന്നെ 8 വിദേശ താരങ്ങളുണ്ട്. അപ്പോ മറ്റൊരു അധിക വിദേശ താരത്തെ ഉൾപ്പെടുത്താൻ നിലവിലെ ചട്ടം അനുവദിക്കുന്നില്ല. അപ്പൊ ഏതെങ്കിലും ഒരു വിദേശ താരത്തെ രാജസ്ഥാൻ റോയൽസിനെ ഒഴിവാക്കേണ്ടി വരും. ഇപ്പോ അറിയാൻ കഴിയുന്നത് ശ്രീലങ്കയുടെ 2 പേരെ, ഒന്ന് വാനിന്ദു ഹസരംഗ, ഒന്ന് മതീഷ തീക്ഷണ.
മഹീഷ തീക്ഷണ, രണ്ടുപേരും സ്പിന്നർമാരാണ്. വാനിന്ദ ഹസരംഗ അത്യാവശ്യം ബാറ്റ് ചെയ്യുകയും ചെയ്യും. ഇവർ രണ്ടുപേരെയും ഒഴിവാക്കാനായിട്ടാണ് രാജസ്ഥാൻ റോയൽസ് ശ്രമിക്കുന്നതെന്നാണ് അറിയുന്നത്. വാനിന്ദു ഹസരംഗയ്ക്ക് 5 കോടിക്ക് മുകളിലാണ് മൂല്യം, തീക്ഷണയ്ക്ക് ഏതാണ്ട് 4 കോടിക്ക് മുകളിൽ മൂല്യമുണ്ട്. അപ്പൊ ഇവർ രണ്ടുപേരെയും ഒഴിവാക്കുമ്പോൾ സാം കറനെ ഉൾപ്പെടുത്താനായിട്ടുള്ള 2 കോടി 40 ലക്ഷം രൂപ നിസ്സാരമായിട്ട് രാജസ്ഥാൻ റോയൽസിന് കിട്ടും. അപ്പൊ ഇവരെ ഒഴിവാക്കുന്നത് സംബന്ധിച്ചും അന്തിമ പ്രഖ്യാപനം രാജസ്ഥാൻ റോയൽസ് ഉടനെ നടത്തേണ്ടിയിരിക്കുന്നു. ഏതായാലും സഞ്ജുവിനെ സംബന്ധിച്ച് ഇതൊരു ബമ്പർ ലോട്ടറി തന്നെയാണ്, നിസ്സംശയം പറയാം. കാരണം ചെന്നൈ സൂപ്പർ കിങ്സ് ധോണിയുടെ കീഴിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഫാൻ പവറുള്ള ടീമുകളിൽ ഒന്നായ ചെന്നൈ സൂപ്പർ കിങ്സിൽ ധോണിയുടെ പിൻഗാമിയായിട്ട് സഞ്ജു വരുന്നു എന്നുള്ളത് സഞ്ജുവിന്റെ വ്യക്തിപരമായിട്ടും അദ്ദേഹത്തിന്റെ ക്രിക്കറ്റർ എന്ന കരിയർ സംബന്ധിച്ച് നോക്കിയാലും നിർണായകമായ നാഴികക്കല്ലാണ്, നിസ്സംശയം പറയാം. അദ്ദേഹത്തെ പോലെ ഒരു ബാറ്റർക്ക് എന്തുകൊണ്ട് ദേശീയ ടീമിൽ നിരന്തരം പരിഗണന കിട്ടുന്നില്ല എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം അതും ഈ IPL-ലുമായി ബന്ധപ്പെട്ടത് തന്നെയാണ്. കാര്യം ഇപ്പോ BCCI പല താരങ്ങളെയും തെരഞ്ഞെടുക്കുന്നത് IPL-ലെ പ്രകടന മികവിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോ ആ മികവ് ചെന്നൈ സൂപ്പർ കിങ്സോ മുംബൈ ഇന്ത്യൻസോ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സോ പോലുള്ള മുൻനിര ടീമുകൾക്ക് വേണ്ടി നടത്തുമ്പോൾ അതിന്റെ പരിഗണന കൂടും. രാജസ്ഥാൻ റോയൽസിനെ പോലെ താരതമ്യേന രണ്ടാം നിര ടീമിന്റെ നായകനായിട്ട് എത്ര വലിയ പെർഫോമൻസ് നടത്തിയിട്ടും സഞ്ജുവിനെ സംബന്ധിച്ച് അത് സെലക്ടർമാരുടെ കണ്ണിൽപ്പെടാൻ പര്യാപ്തമായ സംഗതിയല്ല എന്നുള്ളത് മനസ്സിലാക്കണം. ഈ മുംബൈ ഇന്ത്യൻസും ചെന്നൈ സൂപ്പർ കിങ്സും അതേപോലുള്ള വമ്പൻ ടീമുകൾ BCCIക്ക് വ്യക്തമായ താല്പര്യമുള്ള ടീമുകൾ കൂടിയാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന സംഗതിയാണ്. അപ്പൊ ആ ടീമിന്റെ ഭാഗമായി നിൽക്കുന്നവർക്ക് ദേശീയ ടീമിൽ നിരന്തരമായി ഇടം കിട്ടുന്നതും വലിയ വാർത്തയായിട്ടുണ്ട് മുമ്പ്. അപ്പൊ സഞ്ജു സാംസണെ സ്നേഹിക്കുന്നവരും മുമ്പ് പറഞ്ഞിട്ടുള്ള സംഗതി ചെന്നൈ സൂപ്പർ കിങ്സോ അല്ലെങ്കിൽ മുംബൈ ഇന്ത്യൻസോ പോലെയുള്ള വലിയ ബ്രാൻഡുകളുടെ ഭാഗമാകാൻ സഞ്ജു തയ്യാറാകണമെന്നാണ്. പക്ഷെ സഞ്ജു ആ സ്നേഹപൂർവ്വം ആ ഒരു ആവശ്യം നിരാകരിച്ചിട്ട് പറഞ്ഞത് രാജസ്ഥാൻ റോയൽസിലെ എനിക്ക് അതേപോലെ വലിയൊരു ബ്രാൻഡാക്കി മാറ്റണമെന്നായിരുന്നു. അദ്ദേഹം അതിനുവേണ്ടി ആത്മാർത്ഥമായി ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ ടീം മാനേജ്മെന്റുമായിട്ടുള്ള വലിയ അഭിപ്രായ ഭിന്നത, പ്രത്യേകിച്ച് മുഖ്യ പരിശീലകനായിരുന്ന രാഹുൽ ദ്രാവിഡുമായിട്ടുള്ള അഭിപ്രായ ഭിന്നതകളെല്ലാം തന്നെ, അതോടൊപ്പം അദ്ദേഹത്തിന് ഇപ്പോൾ ഓപ്പണറായിട്ട് തന്നെ കളിക്കണം. പക്ഷെ അഭിനവ് സൂര്യവംശിയെ പോലെ ഒരു യുവതാരം വരുമ്പോൾ ഉറപ്പായിട്ടും അദ്ദേഹത്തിന് തന്റെ ഓപ്പണിംഗ് പൊസിഷൻ മാറ്റേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ ആ ഒരു കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇപ്പോ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് മാറാൻ തീരുമാനിച്ചത്. അതോടൊപ്പം തന്നെ ആർ അശ്വിന്റെ പങ്കാളിത്തവും ഈ ഒരു ഡീലിൽ നിർണായക സംഗതിയാണ്. കാരണം ആർ അശ്വിൻ എന്ന് പറയുന്നത് ചെന്നൈ താരമാണ്, അദ്ദേഹം തമിഴ്നാട് പ്ലെയർ ആണ്. സഞ്ജുവിന്റെ കാര്യത്തിൽ ആർ അശ്വിൻ പ്രത്യേക താല്പര്യം എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകൾ. ആർ അശ്വിന്റെ കൂടി നിർബന്ധം പരിഗണിച്ചാണ് ചെന്നൈ സൂപ്പർ കിങ്സിലോട്ട് മാറാൻ സഞ്ജു സാംസൺ തയ്യാറായത് എന്നുള്ള വിവരങ്ങളും വരുന്നുണ്ട്. ഏതായാലും സഞ്ജുവിനെ സംബന്ധിച്ച് ചെന്നൈ സൂപ്പർ കിങ്സിൽ കളിക്കുന്നത് മലയാളികളെ സംബന്ധിച്ച് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അദ്ദേഹം ഈ രാജസ്ഥാൻ റോയൽസിനേക്കാളും നമ്മുടെ തൊട്ടയൽവക്കത്ത് ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ടി കളിക്കുന്നതായിരിക്കും മലയാളികളെ സംബന്ധിച്ച് കുറെ കൂടി സഞ്ജുവിനോടുള്ള താല്പര്യം വർദ്ധിക്കാൻ കാര്യമാകുന്നത്.